വേതന വർധന ആവശ്യപ്പെട്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ രാപ്പകൽ സമരവുമായി അങ്കണവാടി ജീവനക്കാരും. സമരങ്ങൾ ജീവിക്കാൻ വേണ്ടിയാണെന്ന് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു.
12,500 രൂപ ഒരു ടീച്ചർക്കും അംഗൻവാടി വർക്കർക്ക് 8,500 രൂപയാണ് കിട്ടുന്നത്. അത് ഒരു മാസത്തിൽ നാലോ അഞ്ചോ ഗഡുവായിട്ടാണ് കിട്ടുന്നത്. മാത്രമല്ല, അവർക്ക് ഈ കിട്ടുന്ന പൈസയിൽ നിന്നാണ് അവിടുത്തെ കറണ്ട് കാശ് അടക്കണം, വാടക കൊടുക്കണം, വാട്ടർ ചാർജ് കൊടുക്കണം, പാലും മുട്ടയും മേടിക്കണം, ഗ്യാസ് മേടിക്കണം. ഇവരെ ഈ കാശിൽ നിന്ന് എടുത്ത് കൊടുക്കണം. എന്നിട്ട് സർക്കാർ തോന്നുമ്പോൾ ആ കാശ് കൊടുക്കും. അപ്പോൾ അവർ ന്യായമായ സമരം ചെയ്യുമ്പോൾ ആ ന്യായമായ സമരത്തിൻ്റെ കൂടെയാണ് ഞങ്ങൾ.
അതേസമയം സമരത്തെ നേരിടാൻ കടുത്ത നടപടിയാണ് സർക്കാർ സ്വീകരിച്ചത്. ഓണറേറിയം നൽകില്ലെന്ന് വനിതാ ശിശുവികസന ഡയറക്ടർ ഉത്തരവിറക്കി. സമരത്തിന്റെ പേരിൽ അങ്കണവാടികൾ അടച്ചിടരുതെന്നും ഉത്തരവിലുണ്ട്. റിനു ശ്രീധർ നമുക്കൊപ്പം. റിനു ശ്രീധർ, ആശാവർക്കർമാർക്ക് പിന്നാലെ അങ്കണവാടി ജീവനക്കാരും സമരത്തിനായി എത്തിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. എന്തൊക്കെ ഭീഷണികൾ വന്നാലും സമരം തുടരാനാണോ അങ്കണവാടി ജീവനക്കാരുടെ തീരുമാനം?
Sujaya, തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ ചരിത്രത്തിൽ അടയാളപ്പെടുത്തുന്ന രണ്ട് സമരം തന്നെയാണിന്ന് അരങ്ങേറിയത്, അല്ലെങ്കിൽ ഇപ്പോഴും അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഒരു വശത്ത് ആശാ സമരമാണെങ്കിൽ തൊട്ടിപ്പുറത്ത് അംഗൻവാടി ജീവനക്കാരുടെ സമരം VD Satheesan പ്രതിപക്ഷ നേതാവാണ് ഉദ്ഘാടനം ചെയ്തത്. വിവിധ ആവശ്യങ്ങൾ, അതായത് ശമ്പള വർധനവ് ഉൾപ്പെടെ ഉള്ള വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇവരും സമരത്തിലേക്ക് ഇറങ്ങിയത്. നേരത്തെ ആരോഗ്യവകുപ്പ് മന്ത്രിയുമായി ചർച്ച നടത്തിയെങ്കിലും ആ ചർച്ച പരാജയമായിരുന്നു. ഒരു രീതിയിലും ഒരു സമവായത്തിൽ എത്തുവാൻ വേണ്ടി കഴിഞ്ഞില്ല എന്നുള്ളതാണ് നമുക്ക് ദൃശ്യത്തിൽ കാണാം. നൂറുകണക്കിന് അംഗൻവാടി ജീവനക്കാർ തന്നെയാണ് ഇപ്പോഴും ഈ MG റോഡിൽ കുത്തിയിരുന്നു കൊണ്ട് സമരം ചെയ്യുന്നത്. Rahul Mamkootathil MLA ഈ സമരത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഈ ശിശുക്ഷേമ വകുപ്പ്, വനിതാ ശിശു വികസന വകുപ്പിന്റെ ഡയറക്ടർ ഈ കഴിഞ്ഞ ദിവസം ഒരു ഉത്തരവിറക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ സമരത്തിൽ പങ്കെടുത്താൽ ഒരു തരത്തിലും ഹോണറേറിയം അനുവദിക്കില്ല എന്നുള്ളതാണ്. ഒപ്പം ഈ കുട്ടികൾക്കടക്കം ഗർഭിണികൾക്കടക്കം ഭക്ഷണം, ഈ ന്യൂട്രീഷൻ ഫുഡ് ഉൾപ്പെടെ നൽകുന്ന ഒരു ചുമതല ഈ അംഗൻവാടി ജീവനക്കാരാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും അംഗൻവാടി അടച്ചിടാൻ വേണ്ടി കഴിയില്ല എന്നുള്ളതാണ്. ഒപ്പം പ്രീ പ്രൈമറി വിദ്യാഭ്യാസം കുട്ടികൾക്ക് നൽകേണ്ടുന്ന ചുമതല ഇവർക്കാണ്. അത് ആർട്ടിക്കിൾ ഭരണഘടനയുടെ 45 അനുസരിച്ച് നൽകേണ്ടതാണ്. ഒരു കാരണവശാലും അത് തടയുവാൻ വേണ്ടി കഴിയില്ല. അത്തരത്തിലൊരു ഇടപെടൽ ഇവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കഴിഞ്ഞാൽ കർശനമായിട്ടുള്ളൊരു നടപടിയിലേക്ക് പോകുമെന്നും എന്തായാലും ഈ ഉത്തരവിൽ പറയുന്നുണ്ട്. പക്ഷേ ആ ഉത്തരവിന് പുല്ലുവില കൽപ്പിച്ചുകൊണ്ടാണ് ഏകദേശം 500ഓളം അംഗൻവാടി ജീവനക്കാർ ഇവിടെ എത്തി സെക്രട്ടേറിയറ്റ് മുന്നിൽ ഇപ്പോഴും ആ സമരത്തിലിരിക്കുന്നത്. വലിയ ആവേശത്തിൽ തന്നെയാണ് ഇവർ സമരം ചെയ്യുന്നത്. ഒരു തീരുമാനം, അതായത് ആശാവർക്കർമാരെ പോലെ തന്നെ ഏകദേശം 12,500 രൂപ വർക്കർമാർക്കും ഹെൽപ്പർമാർക്ക് 8,500 രൂപയുമാണ് ശമ്പളം. ഇത് 21,000 രൂപയായി വർദ്ധിപ്പിക്കണം. അതുപോലെ തന്നെ 1,200 രൂപ ഉത്സവബത്ത 5,000 രൂപയായി മാറ്റണം. വിരമിക്കൽ ആനുകൂല്യം 5 ലക്ഷമായി വർദ്ധിപ്പിക്കണം എന്നീ ആവശ്യങ്ങളാണ് ഈ അംഗൻവാടി ജീവനക്കാരും മുന്നോട്ട് വെക്കുന്നത്.
ഓക്കെ,
ഈ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നത് വരെ ഈ സമരവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇവരുടെ തീരുമാനം. സുജയ.
റിനു ശ്രീധറാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.